ഹായ്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരമായപ്പോൾ തെള്ളിയൂർക്കാവ് വരെ പോയി. എല്ലാ വർഷവും പോകുന്നതാണ്. ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ നല്ല ചാറ്റമഴ ഉണ്ടായിരുന്നേ. ഞങ്ങൾ കുടയും കൊണ്ടൊക്കെയാണ് പോയത്. പിന്നെ കുഞ്ഞുണ്ടായിരുന്നു, മാമാട്ടി വന്നില്ലായിരുന്നു. മാമാട്ടി വൈകുന്നേരം ആയപ്പോൾ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് മാമാട്ടിയെ കൊണ്ടുപോയില്ല. കുടയൊക്കെ പിടിച്ചുകൊണ്ടായിരുന്നു നടത്തം. പിന്നെ അതുകൂടാതെ ചള്ളയായിരുന്നു, നല്ല ചള്ളയായിരുന്നു നിലത്തൊക്കെ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. ഇങ്ങനെ ആയുധങ്ങളും പല പല സെക്ഷനായിട്ട് ഒരുപാട് കള കടകളുണ്ട്. ഇത് മറ്റേ പിച്ചാത്തി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ്. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു മഴയായിട്ടും. നല്ല ചള്ളയുണ്ടായിരുന്നു നിലത്തൊക്കെ.
മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ? മഴയായിരുന്നു, ചാറ്റമഴയുണ്ട്.
കണ്ടോ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനമുണ്ട്. പിച്ചാത്തി, മൺവെട്ടി, മൺവെട്ടി, പിന്നെ മണ്ണ് മാന്തുന്ന സാധനം, ഒരുപാട് സാധനം, എന്ത് വേണമെങ്കിലും കിട്ടും. അത് ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാം വേറൊരു കടയിൽ പോയി. ചേച്ചി പാനിപ്പൂരി കഴിക്കുവാണ്. എനിക്ക് പാനിപ്പൂരി വലിയ ഇഷ്ടമില്ല, എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പം അതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കമ്മൽ കടയിലാണ് പോയത്. ഒത്തിരി കമ്മൽ കട കടകളുണ്ട്, കമ്മലും മാലയൊക്കെ ഉള്ള. അപ്പം ചേച്ചിക്ക് കമ്മൽ വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കമ്മലൊക്കെ നോക്കാനായിട്ട് വിഷുട്ടി വഴക്കൊന്നും ഇല്ലാതിരിക്കുമായിരുന്നേ. പിന്നെ ചെരുപ്പ് കടയിൽ കയറി കുറേ ചെരുപ്പൊക്കെ നോക്കി. ചേച്ചിയും സൈഷേട്ടനൊക്കെ ചെരുപ്പ് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഒരുപാട് കടകളുണ്ട്, പല പല സാധനങ്ങളൊക്കെ ഉള്ളത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം കടന്നു വന്ന് വാങ്ങുക.
പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് പോയത് ഉണക്കമീൻ വാങ്ങിക്കാനാണ്. അവിടുത്തെ സ്പെഷ്യലാണ് സ്രാവ്. അപ്പോൾ വാങ്ങിച്ച് വീട്ടിലേക്ക് പോകും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.